സുപ്രഭാതം, ശുഭദിനാശംസകൾ. സരിഗ പദ സ സദാ പഗരി സ സരിഗ പദ സ സദ പഗരി സ സരിഗ പദ സ സദ പഗരി സ സരിഗ പദ സ സദ പഗരി സ. രാഗം രേവഗുപ്തി, രേവഗുപ്തി, രൂപകതാളം മുത്തുസ്വാമിദീക്ഷിതർ കൃതി. രേവഗുപ്തി രാഗം ഭൂപാളരാഗമായി തെറ്റിദ്ധരിച്ച ഒരു രീതി നിലവിലുണ്ട്. സാധാരണക്കാരും ചില വിദ്വാൻമാരുമൊക്കെ രേവഗുപ്തി രാഗമാണ് ഭൂപാളമായി പാടാറുള്ളത്. രേവഗുപ്തിക്ക് അന്തരഗാന്ധാരം, ഭൂപാളത്തിന് സാധാരണ ഗാന്ധാരം. സ സരി ഗ പ ദ സ സ ദ പ ഗ രി സ, ഇത് രേവഗുപ്തി. സരി ഗ പ ദ സ ദ പ ഗ രി സ. അപ്പോൾ ഇതിനൊരു മെലങ്കളി മോഡ് ആണ് ഭൂപാളത്തിന്. അപ്പം മെലങ്കളി മോഡ് വരുമ്പോഴത്തേക്ക് ഇതൊരു പ്രഭാതരാഗമായി അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് തോന്നാം. പക്ഷേ ഭൂപാളവും രേവഗുപ്തിയുമൊക്കെ പ്രഭാതരാഗം തന്നെയാണ്. അതുപോലെ സരിഗ പദ സ സാനി പ ഗ രി സ, അവരോണത്തെ നിഷാദങ്ങൾ ചേർത്താൽ അത് ഭൗളി എന്ന് പറയുന്ന രാഗമോ. ഭൗളിയും രേവഗുപ്തിയും സാമ്യമുള്ള രാഗമാണ്. 15-ാമത് മേളകർത്ത രാഗമായ മായാമാള ഗൗള രാഗത്തിന്റെ ജന്യമാണ് പിന്നെ രേവഗുപ്തി.
എന്നാൽ ഭൂപാളം തോടിയുടെ ജന്യം, അതായത് ഹനുമ തോടിയുടെ ജന്യമായിട്ട് ആണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിന് ഒരു മെലങ്കളി മൂഡാണ് ഭൂപാളത്തിന്. ഗോപാലക പാഹി മാം അനിശം. മിശ്രചാപ്പതാളത്തിലുള്ള ഈ സോയിരുന്നാൾ കൃതി വളരെ പ്രസിദ്ധമാണ്. അതുപോലെ തന്നെ രാക്കുലിൻ രാജസദസ്സിൽ എന്ന സിനിമയിൽ ഈ പാട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പാട്ടല്ല, ഈ കൃതി. അതുപോലെ സരിഗപ്പദസ സാദാപകരിസ എന്ന് വരുന്ന, അതായത് നമ്മുടെ മോഹനം പാറ്റേണിലുള്ള ആരോഹണ അവരോഹണക്രമം. ഇപ്പം മോഹനം, വാസന്തി, ശിവരഞ്ജിനി, രേവഗുപ്തി, ഭൂപാളം, ഇതിനെല്ലാം ഇവയ്ക്കെല്ലാം ആരോഹണം അവരോഹണം സരിഗപ്പദസ സദപകരിസ എന്ന് തന്നെ എന്നാണ് വരുന്നത്. മോഹനത്തിൻ്റെ ഗാന്ധാരം മാറ്റി സാധാരണ ഗാന്ധാരമാക്കിയാൽ അത് ശിവരഞ്ജിനിയായി. അതുപോലെ തന്നെ മോഹനത്തിൻ്റെ ചതുശ്രുദേവത മാറ്റിയിട്ട് ശുദ്ധദേവതമാക്കിയാൽ വാസന്തിയായി. പിന്നെ അതുപോലെ ഭൂപാള അല്ല രേവഗുപ്തിയുടെ അന്തരഗാന്ധാരത്തിന് പകരം സാധാരണ ഗാന്ധാരമാക്കിയാൽ ഭൂപാളമായി. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് എൻ്റെ ഈ രാഗങ്ങളുടെയൊക്കെ സ്വര ആരോഹണ അല്ല സ്വരത്തിൻ്റെ സ്വരവിന്യാസം, ഈ രാഗങ്ങളുടെ സ്വരവിന്യാസമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ സരിഗപദ സ സദ പകരിസ എന്ന് വരുന്ന 5 രാഗങ്ങളുണ്ട്. മോഹനം, വാസന്തി, ശിവരഞ്ജിനി, ഭൂപാളം, രേവഗുപ്തി.
രേവഗുപ്തിയുടെ ആരോഹണം അവരോഹണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സ്വരങ്ങൾ ഷഡ്ജം ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, ശുദ്ധധൈവതം, മധ്യമവും നിഷാദവും വർജ്യം. അപ്പോൾ ഇതൊരു ഔഡവരാഗം. ശരവണ ഭവ ഗുരു ഗുഹം. രൂപകതാളത്തിൽ മുത്തുസ്വാമിദീക്ഷിതർ കൃതി സുബ്രഹ്മണ്യ സ്തുതിയാണ്. ഇതാണ് ഞാനിന്ന് പാടുന്നത്. തദരിന്നു തദരനു രി നരി ന ന ന ന അരി രി ന ന ര ന ന ന രി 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 ന ന ന ന ന ന the the രി രി ന ന ന ന രി രി the the രി രി the the രി രി ന ന അ രി ന ന രി ന രി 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 ന രി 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 ന ര ന ന രി രി Now Sharavana Bhava Guru Gugam Shanmukham Bhaja Sharavana Bhava Guru Gugam Shanmukham Bhaje Ham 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 Sharavana Bhava Guru Gugam. Varadabhayakaram Varadabhayakaram Satyayudhadarakaram Varadabhayakaram Satyayudhadarakaram Guruguhadi Sevitam Madhavadadi Sannutam Guruguhadi Sevitam Madhavadadi Sannutam Sharavana Bhava Guru Gugam Shanmukham Bhajeham Sharavana Bhava Guru Gugam. Parvati Kumaram Parvati Kumaram Parvati Kumaram Navanandanatinudadhiram Parvati Kumaram Navanandanatinudadhiram Nadada Nadandya Viharam Nadanda Viharam Nadajana Bhakta Jana Mandaram നാദാന്തവിഹാരം നയഭക്തജന മന്ദാരം ഗർഭിതശരധീരകരം ഗർഭിതശൂരാധികരം ഗണപതി സോദരം വരം ഗർഭിതശൂരാധികരം ഗണപതി സോദരം വരം വല്ലി ദേവസേനാനന്ദകരം ചതുരധരം ശരവണ ഭവ ഗുരു ഗുഹം ഗർഭിതശൂരാധികരം ഗണപതി സോദരം വരം വല്ലി ദേവസേനാനന്ദകരം ചതുരധരം ശരവണ ഭവ ഗുരു ഗുഹം ഷൺമുഖം ഭജേ ഹം പാർവതി കുമാരം. പാർവതി കുമാരം. ഗപദപ ഗപ ഗരി സരി ഗ പാർവതി കുമാരം. ഗപദ ദപ ഗരി ഗരി സദരി സദ സരി ഗരി ഗ പാർവതി കുമാരം. സദ പ ഗ ഗരി സരി ഗ പാർവതി കുമാരം. ഗ പദ ദ പ ഗരി ഗ പദ ദ പ ഗരി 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 സ ഗ പദ ദ ദരി the the സ ദ പ ദ പ ഗരി സരി ഗ പാർവതി കുമാരം. സരി രി ഗ ഗ പ പ the the സ the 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 പ പ ഗ ഗ രി രി സ സ രി രി ഗ പാർവതി കുമാരം. സരി ഗ രി ഗ രി ഗ പ ഗ പ ഗ പ ദ പ ദ പ ദ സ സ സ സരി ഗ രി ഗ രി സ സ രി രി ഗ ഗ പ പ ഗ ഗ രി രി സ സ സ സ പ പ ഗ ഗ രി രി സ രി സ സ രി സ the the രി രി സ the the രി സ രി സ the the രി സ രി സ സ രി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ പ പ ഗ ഗ രി രി സ സ രി രി ഗ ഗ പ പ സ രി രി ഗ ഗ പ പ the the സ രി രി ഗ ഗ പ പ the the സ ദ പ ദ സ പ ദ സ ഗ പ ദ സ രി ഗ പ ദ സ സ രി ഗ പ the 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 രി ദ രി ദ രി ദ രി ദ രി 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 സ സരി ഗ രി ദ ഗ രി ദ രി the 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 ബ ദ ബ ഗ പ ഗ രി ഗ രി ഹരി രി ഗ ഗ പ രി ഗ ഗ പ പ ദ ഗ പ പ the the സ സ the the പ പ ഗ ഗ രി രി സ സ the the പ പ ഗ ഗ രി രി സ ഗ രി രി സ സ സ ദ പ പ പ ഗ ഗ രി രി സ സ സ പ പ ഗ ഗ രി രി സ സരി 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 ഗ പാർവതി കുമാരം പാർവതി കുമാരം.